നമസ്കാരം. സീരിയൽ രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച സീരീസ്, സിറ്റ്കോം സിറ്റ്കോം എന്ന ജോണറിൽപ്പെട്ട സീരിയലായിരുന്നു ഉപ്പും മുളകും. സീസൺസ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് സീസൺസ്. അതിൽ ആദ്യത്തെ രണ്ട് സീസൺ ഗംഭീര വിജയങ്ങൾ തന്നെയായിരുന്നു എന്ന് പറയാം. കാരണം നീലുവും ബാലുവും, അതിലെ കഥാപാത്രങ്ങളുടെ പേരുകളാണ് നീലു, ബാലു, ശിവ, ശിവാനി, അങ്ങനെ ഒരുപാട്, മീനാക്ഷി, മീനുക്കുട്ടി, അങ്ങനെ ഒരുപാട് പേര് അതിനകത്തുണ്ട്. അവരൊക്കെ തകർത്ത് ആടിയ ഒരു മുടിയൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ. നമ്മൾ സോ കോൾഡ് സീരിയൽസിൽ കാണുന്ന പോലത്തെ മാടാ കോടി അങ്ങനെ വലിയ പോഷും കാര്യങ്ങളൊന്നും ഇല്ലാതെ സാധാരണക്കാരന്റെ കുടുംബം കാണിക്കുന്ന അത്യാവശ്യം പിണക്കവും ഇണക്കവും അന്നെന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ബിഗ് ബോസിലൊക്കെ കാണുന്ന പോലെ ലൈവ് അല്ലെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ക്യാമറ കണ്ണുകളില്ല എന്ന് മാത്രമുള്ളൂ. അതുപോലെ രാവിലെ അച്ഛൻ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ അച്ഛൻ അകത്തിരുന്ന് പണി ചെയ്യുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു, അമ്മ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നു, അങ്ങനെയുള്ള സംഭാഷണങ്ങൾ വളരെ നാച്ചുറൽ ആയിട്ട് അഭിനയിക്കുന്ന, സ്ക്രിപ്റ്റഡ് അല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സീരീസ്. അതായത് ഉപ്പും മുളകും, നമ്മളാ പേര് പോലും ഒരു വെറൈറ്റി പേരായതുകൊണ്ട് തന്നെ എപ്പോ എപ്പോ നോക്കിയാലും ഫ്ലവേഴ്സ് എന്ന ചാനലാണ് എന്റെ സംരക്ഷണം ഉണ്ടായിരുന്നത്. എപ്പോ വെച്ചാലും നമുക്ക് ഒരു റിഫ്രഷിംഗ് ആയിട്ട് തരുന്ന ഒരു ഏത് അതിന്റെ ഏതൊരു എപ്പിസോഡ് കണ്ടാലും നമുക്ക് റിഫ്രഷ്മെന്റ് ആണ്. കാരണം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെയുള്ള ഒരു നല്ല ഒരു സിറ്റ്കോം പ്രോഗ്രാം അല്ലെങ്കിൽ നല്ലൊരു സീരീസ് ആയിരുന്നു ഈ ഉപ്പുമുളകും. ആ ഉപ്പുമുളക് കുറച്ച് നാളുകളായിട്ട് വിവാദങ്ങൾക്കിടയിലാണ്. അതും വളരെ മോശമായിട്ടുള്ള വിവാദം, ലൈംഗിക അതിക്രമണം പോലുള്ള വിവാദങ്ങളാൽ ഉഴലുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സീസൺ ത്രീ എന്ന് പറയുന്നത് അത്ര വിജയകരമാണെന്ന് തോന്നുന്നില്ല. കാരണം ഈ പറയപ്പെടുന്ന നീലുവോ ബാലുവോ ശ്രീകുമാറോ ഒന്നും അതിനകത്ത് അഭിനയിക്കുന്നില്ല. ഇപ്പോൾ തൽക്കാലം അതിലെ കുട്ടികളും അതിലെ പ്രായമുള്ള അമ്മൂമ്മമാര്, ഗ്രാൻഡ് പാരന്റ്സ്, ആ ഒരു കഥാപാത്രങ്ങൾ മാത്രമാണ് അതിപ്പോ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒച്ചിനെ പോലെ എഴഞ്ഞ് എഴഞ്ഞെഴഞ്ഞാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റെന്ന് പറഞ്ഞാൽ വളരെ ചടുലമായിരുന്നു. ആയിരം എപ്പിസോഡൊക്കെ പിന്നിട്ടിട്ടുണ്ട്. അവരുടെ ടൂർ പ്രോഗ്രാം, ഓണവും വിഷുവും വാവും, അതുപോലെ എന്താ പറയുക ക്രിസ്മസ്, ഈസ്റ്റർ എല്ലാം തന്നെയും അവരെ ആഘോഷിച്ചിരുന്നു മലയാളികളോടൊപ്പം തന്നെ ഒരു ഫാമിലി ആയിട്ട്. പക്ഷെ ഇന്ന് ഭയങ്കര വിവാദങ്ങളിലാണ് ആ ഉപ്പുമുളകും. അതിലെ വിവാദ നായകന്മാരായിട്ട് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആരോപണത്തിന് വിധേയരായിട്ടുള്ള ശ്രീകുമാറും ബിജു സോപാനവും ഒക്കെ ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു. ബിജു സോ ശ്രീകുമാറിന്റെ വൈഫൊക്കെ വന്നിട്ട് വളരെ ശക്തമായ ഭാഷയിൽ ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്, അവർക്കെതിരെയാണ് അതിലെ ഒരു നടി, ഉപ്പുമുളകും സീരിയലിലെ ഒരു നടി ഈ പറയപ്പെടുന്ന നടന്മാർക്കെതിരെ പരാതി കൊടുത്തു എന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. ഇതുവരെ നടിയുടെ പേരുകളോ നടി പരാതി കൊടുത്ത നടിയുടെ പേര് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീകുമാറിന്റെ വൈഫ് സ്നേഹയും ശ്രീകുമാറും ഒക്കെ ഇന്റർവ്യൂസിൽ കൊടുത്തതിൽ ഇതൊരു കുക്ക്ഡ് അപ്പ് ആയിട്ടുള്ള ഒരു ഒരു ഉണ്ടാക്കിയ ഒരു അപവാദമാണ്, ഇതിലൊരു സത്യവുമില്ല, ഇത് തെളിയിക്കാൻ ഏതറ്റം വരെ കോടതിയുടെ നീതിയുടെ ഏതറ്റം വരെ പോകുമെന്നൊക്കെ അവരതിനകത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം അവർ ഇന്റർവ്യൂ കൊടുത്ത ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾക്കിപ്പുറം അതിലെ മെയിൻ ക്യാരക്ടറായ ബാലുവായിട്ട് അഭിനയിച്ച ബിജു സോപാനം അദ്ദേഹം വന്നിരുന്ന് വളരെ വിഷമകരമായിട്ട് പറയുന്നു, ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്, പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയങ്ങളായിരുന്നു, പക്ഷേ അവിടെ എന്തൊരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്, ഈഗോയാണ് ആൾക്കാർക്ക് മുഴുവനും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണെന്ന നിലയിലാണ് അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചത്. പക്ഷേ ഇപ്പോ വിഷുവിന്റെ ആ ഒരു വിഷുവിനോടനുബന്ധിച്ചൊരു ഇന്റർവ്യൂ, ഒരു ചാനലിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഈ വിവാദങ്ങൾക്കൊക്കെ കാരണഭൂതയായെന്ന് ആൾക്കാർ പറയുന്ന, പക്ഷെ നമുക്കിന്നും അറിയില്ല ആരാണ് പരാതി കൊടുത്തതെന്ന്. ആ വ്യക്തി ആയിട്ട് കരുതി ആൾക്കാരുടെ കിംവദന്തികളാണ്, ഇപ്പൊ നമുക്കും അറിയില്ല ആരാണ് കൊടുത്തത്. എങ്കിലും അതിലെ മെയിൻ താരമായിട്ടുള്ള മെയിൻ നായികയായ നീലുവായിട്ട് അഭിനയിച്ച നിഷ സാരംഗിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ ഇപ്പൊ വൈറലായിരിക്കുകയാണ്. വിവാദ വിവാദം എന്ന് പറയാൻ പറ്റില്ല, വൈറലായിരിക്കുകയാണ്. കാരണം അതിനകത്ത് നിഷ സാരംഗ് ഒന്നും വിട്ടു പറയുന്നില്ല. വളരെ തന്മയത്വത്തോടു കൂടിയാണ് അവർ ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന അവതാരികയോട് ഒരു മറുപടി പറയുന്നത്. അവിടെ ഇവിടെയും തട്ടാതെയുള്ള സംസാരം. അവസാനം സഹികെട്ട അവതാരക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഒന്നും പറയാതെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു മാറുന്നത്, എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പോഴും അവരുടെ നിലപാട് അവര് പറയാതെ തന്നെ അത് പറയുന്നുണ്ട്. പറയാതെ തന്നെ വ്യക്തം, ഡയറക്റ്റ് പറയാതെ തന്നെ നിഷ സാരംഗ് അവരുടെ നിലപാട് പറയുന്നത്, ഞാനൊരു പ്രൊഫഷണലാണ്, കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്, എനിക്ക് തന്നൊരു ബ്രേക്ക് ത്രൂ തന്നെയാണ് ഉപ്പുമുളക്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ക്യാമറയുടെ മുമ്പിൽ മാത്രമാണ് നീലു, ക്യാമറയുടെ പിന്നിൽ ഞാൻ നിഷ സാരംഗാണ്, എനിക്കൊരു ഫാമിലി ഉണ്ട്, അത് അങ്ങനെ ആയി തന്നെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വളരെ ശക്തമായ ഭാഷയിൽ വളരെ ഗൗരവത്തിൽ വളരെ ആറ്റിറ്റ്യൂഡ് ഇട്ട് തന്നെയാണ് നിഷ സാരംഗ് അതിൽ പറയുന്നത്. അതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത് ഒരു പക്ഷേ അവരൊരു സിംഗിൾ മദറാണ്, അതുകൊണ്ട് തന്നെ മേ ബി അവർ ഇതിനു മുമ്പ് ലൈംഗിക ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ ഈ പറയപ്പെടുന്ന ഉപ്പും മുളകും സംവിധായകനെതിരെ പറയുകയുണ്ടായി, അവർ മോശമായിട്ട് അവരോട് പെരുമാറിയെന്നും അതിന്റെ പേരിൽ അവർ പൊട്ടിക്കരയുന്ന ഒരു സീനൊക്കെ ഒരു കുറെ വർഷങ്ങൾ മുമ്പുള്ള ഫസ്റ്റ് സീസണിലെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്കിലും അതിലെ നടന്മാർ കുറെ വർഷങ്ങൾ, അഞ്ചാറ് വർഷങ്ങളായിട്ട് ഇടപഴകി അഭിനയിക്കുന്ന ഒരുപക്ഷെ നടന്മാർ അറിയാതെ ഒരു മാനസിക അടുപ്പം അവരോട് തോന്നിയിട്ടുണ്ടാകുമോ എന്നും നമുക്കറിയില്ല. എന്തോ മോശമായ പെരുമാറ്റം ഒരു പക്ഷേ നീലുവായിട്ട് ചിലപ്പോൾ തോന്നിക്കാണും. ബാലുവിന് നീലു, അവരതാണ് പറഞ്ഞു വെക്കുന്നത്, എന്നെ നീലുവായിട്ട് കാണരുത്, ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ ബാലുവിന്റെ നീലുവായിട്ട് അഭിനയിക്കുന്നു, പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ ഞാൻ വെറും നിസ്സാര സാരംഗ് മാത്രമാണ്, ഞാനൊരു പേഴ്സണാലിറ്റിയാണ് എന്ന നിലയിൽ അവർ പറയുന്നതിനർത്ഥം അവരെ അങ്ങനെ തന്നെ കാണാ കാണാവൂ എന്നാണ്. ഒരു പക്ഷെ അങ്ങനെ അല്ലാതെ സമീപിക്കാൻ ചെന്നവർക്കായിരിക്കാം ഒരു പക്ഷേ വിവാദങ്ങളിലേക്ക് എത്തപ്പെടേണ്ടി വരികയും ആരോപണ വിധേയരാകി ചെയ്യേണ്ടി വരികയും ചെയ്തതെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. അങ്ങനെയുള്ള മറുപടികളാണ് നിഷ സാരംഗ് എന്തായാലും ഉപ്പുമുളക് സീരിയലിനെ കുറിച്ച് പറഞ്ഞത്. എന്ത് തന്നെയായാലും അവരുടെ വർത്താനത്തിൽ നിന്ന് അവരിനി ഉപ്പുമുളകും സീരിയലിലേക്ക് വരുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ അവർ സംസാരിച്ചിരുന്നു, എന്താന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്തായാലും അടുത്ത മാസം തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് നിഷ സാരംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ നല്ലൊരു സീരീസ് അത് ഇത് ഇവരോടെ തന്നെ അവസാനിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇനി ഒരു നീലുവായിട്ട് നിഷ സാരംഗ് വരുമോ എന്നുള്ള കാര്യത്തിൽ തൊണ്ണൂറ് ശതമാനം പോലും നമുക്ക് ഉറപ്പില്ല. പത്ത് ശതമാനമാണ് ഒരു പ്രതീക്ഷ, ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് നിഷ സാരംഗ് അല്ലെങ്കിൽ നീലുവായിട്ട് തിരിച്ചു വരണം, നീലു അമ്മയായിട്ട് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നത്. എന്തായാലും നിഷയുടെ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ക്ലൂ പോലും അവതാരകർക്കോ നമ്മുടെ പ്രേക്ഷകർക്കോ കൊടുത്തിട്ടില്ല. എന്ത് തന്നെയായാലും നല്ലൊരു സീരിയലായിരുന്നു, അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി അവസാനിപ്പിക്കാൻ അതിന്റെ അണിയറ പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.